പൊങ്കാലയിടൽ സ്ത്രീകളുടെ ഉത്സവമാണ്. എന്നാൽ ഇത്തവണ ഒരു കൂട്ടം പുരുഷ കേസരികളും പൊങ്കാലയിട്ടു. പുരുഷ സംഘം പൊങ്കാലയിട്ടതിന്റെ ഉദ്ദേശവും വ്യത്യസ്തമാണ്.
നിരനിരയായി ആയിരക്കണക്കിന് സ്ത്രീകൾ പൊങ്കാലയിടുന്നു. അതിനിടയിലാണ് ഈ വേറിട്ട പൊങ്കാല കാഴ്ച. സമീപകാലങ്ങളിൽ പല വിവാദങ്ങൾക്കും വഴിതുറന്ന ഓൾ കേരള മെൻസ് അസോസിയേഷനാണ് പൊങ്കാല അർപ്പിച്ചത്. നിരപരാധികളായ പുരുഷന്മാരെ പലവിധ പീഡനങ്ങൾക്ക് വിധേയരാക്കുന്ന ഒരു വിഭാഗം സ്ത്രീകൾക്ക് നല്ല മനസ്സ് തോന്നാനാണ് പോലും ഈ വിചിത്ര പൊങ്കാല.
നല്ലവരായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഇവിടെ പൊങ്കാലയിടുന്നുണ്ട്. പക്ഷേ ചെറിയൊരു ഭാഗം സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ അവരെ ഏതൊരു വിധേനയും വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ ജയിലിലടക്കുക, അവരെ നശിപ്പിക്കുക, അവരുടെ വസ്തുവകകൾ കൊള്ളയടിക്കുക, ഇങ്ങനെയുള്ള തിന്മകൾ ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരുടെ മനസ്സ് നല്ലൊരു മനസ്സിലേക്ക് മാനസാന്തരം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ആറ്റുകാൽ അമ്മയുടെ ആ ഒരു കടാക്ഷം ഒരു ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സംഘടനാപരമായിട്ട് ഞങ്ങൾ രണ്ടാമത്തെ വർഷം ഇത് പൊങ്കാല ഇടുന്നത്.
ഉറക്കമുളച്ച് പൊങ്കാല അടുപ്പുകൾ ഒരുക്കിയ സ്ത്രീകളുടെ ചില അടുപ്പുകളും എടുത്തു മാറ്റി കലിപ്പുണ്ടാക്കിയ ശേഷമായിരുന്നു സ്ത്രീകൾക്ക് നല്ല മനസ്സുണ്ടാകാൻ ഈ പുരുഷ കേസരികൾ പൊങ്കാല അർപ്പിച്ചത്. അതാണ് മറ്റൊരു ഹൈലൈറ്റ്. ഇത് ഭ്രമയുഗമാണല്ലോ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം. അപ്പോൾ ഇമ്മാതിരി പൊങ്കാലയും ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. Sarath K Sasi, reporter, Thiruvananthapuram.